നമസ്കാരം, അഭിലാഷ് ആട്ടായാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് അറിയാം എന്നെ. അതുപോലെ തന്നെ മൂവാറ്റുപുഴ എന്ന സ്ഥലം അധികം ആളുകൾ
ആ മതിടാ, ഒരുപാട് പറഞ്ഞ് പറഞ്ഞ് മടുത്തു.
അധികം ആളുകൾക്ക് അറിയാം.
അല്ല, തമാശ, ഒരുപാട് പറഞ്ഞു പറഞ്ഞ് മടുത്തു.
അല്ല, അധികം ആളുകൾക്ക് അറിയില്ലായിരുന്നു.
അതെല്ലാവർക്കും അറിയാം, ഈ ലോകം മൊത്തം അറിയാം എന്തായാലും.
അല്ലല്ല, പക്ഷെ അത് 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 അറിയാൻ കാരണം മാഹിനാണ്, മാഹിൻ മൂവാറ്റുപുഴയാണ്.
ആ ഞാൻ മാത്രല്ല, നമ്മുടെ പ്രിയപ്പെട്ട ഷിയാസിക്ക, അബീക്ക,
ആ അല്ല, എന്താണ് അങ്ങനെ പറയുന്ന ആൾക്കാര്? അതായത് മൂവാറ്റുപുഴ എന്ന് പറയുന്ന മൂവാറ്റുപുഴ എന്ന് പറയുന്ന നാട് ആരും അറിയില്ലായിരുന്നു.
അങ്ങനെ പറയാൻ കാരണം എന്താ നീ എന്ന് പറയണം. എനിക്കറിയണേ ഞാൻ
ഇത് മാഹിൻ മൂവാറ്റുപുഴ എന്ന് ഇട്ടുകൊണ്ടാണെന്ന് എന്താണ് താങ്കളെ കുറിച്ച് പറയണത്?
അത് നിനക്ക് കുശുമ്പ് കൊണ്ട് പറയണെന്ന് എനിക്കറിയാം.
എനിക്ക് കുശുമ്പൊന്നുമില്ല. തന്നെ കുറിച്ച് ഓരോ ട്രോളുകൾ തന്നെ കേൾക്കുമ്പോ സങ്കടമുണ്ടോ? ഉള്ള കാര്യം പറയല്ലോ. തന്റെ പാട്ടൊക്കെ എന്താണ് തന്റെ പാട്ട് കേട്ടിട്ട് എന്താ പറയാ, ആളുകള് ഭയങ്കരമായിട്ട് പ്രതികരിക്കുകയാണ്, അതിനെതിരെ സമരം നടക്കുവാണെന്നൊക്കെ പറഞ്ഞാൽ എന്താണ് അതിന് കാരണം? എന്താണ് മാഹിൻ?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീ എല്ലാം തികഞ്ഞ ആളാണോ?
ആ ഞാനെല്ലാം തികഞ്ഞ. കാരണം ഒരു ഊണ് വാങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ മീൻകറി ഉണ്ടെങ്കിൽ ആ മീൻകറി വരെ ഞാൻ കൂട്ടും. ഒരു ഊണ് വാങ്ങി അത് പായസം ഉണ്ടെങ്കിൽ പായസം വരെ എടുത്ത് കഴിക്കും.
നിനക്ക് അല്ല, പല ആൾക്കാർ ചോദിക്കും നിനക്ക് ഭക്ഷണപ്രിയാണ് ഒന്ന്.
ഭക്ഷണ പ്രിയല്ല, പ്രിയൻ, ജനപ്രിയൻ.
അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്.
ആ ഉവ്വ ഉവ്വ.
ജനപ്രിയനാണെന്ന് എനിക്കറിയില്ല, അതെനിക്ക് എന്തായാലും അറിയാനും പറ്റില്ല.
ആ ആ ആ
പിന്നെ രണ്ടാമത് ആൾക്കാർ പറയണ്ടേ സ്ത്രീലമ്പടനാന്ന് പറയുന്നുണ്ട്.
ആ അത് നിന്നെ പോലെ തെണ്ടികളെ പറയുള്ളൂ, വേറെ വല്ലതും പറ. എടാ ഞാനേ നീ കുത്തണമെന്നായിരിക്കും, അപ്പൊ വേറെ കുത്തു കുത്താ. തന്നെ താൻ സംഗീതം പഠിച്ചാണോ?
ഞാൻ സംഗീതം പഠിച്ചിട്ടൊന്നുമില്ല, ഞാൻ പാടി പാടി ഇച്ചിരി ഇതൊക്കെ ആയിട്ടുണ്ട്.
പഠിച്ചാണോ? ആ ഏത് തനിക്ക് പറ്റിയെങ്കിൽ ഒരു പാട്ട് പാടാൻ പറ്റുമോ?
എല്ലാരും പറയുന്നു
പ്രഷർ കൊണ്ടൊരു പാട്ട് പാടാൻ പറ്റും? താൻ ഈ പാട്ട് കേട്ടിട്ട് ഞാൻ ഞെട്ടണം.
ഞാൻ പാടിയേക്കുന്ന പാട്ടുകള് അല്ല, ഞാൻ പാടിയേക്കുന്ന പാട്ടുകൾ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്.
ആ
അത് നല്ലതാന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
അറിയാം, തനിക്ക് വരുന്ന കമന്റുകൾ ഞാൻ കാണാറുണ്ട്.
പറഞ്ഞ കേക്ക്, നല്ലതാന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ആ എനിക്ക് മാത്രം നല്ല കമന്റ്, തനിക്ക് മോശം കമന്റ്. അതെന്താ?
അതെനിക്കറിയില്ല.
എനിക്ക് നല്ല കമന്റ് വരുന്നു, തനിക്ക് മോശം കമന്റ്, എന്താ കാര്യം?
നീ നല്ലവനായോണ്ട്, നീ നല്ലവനായോണ്ട് ഉറക്കത്തില്.
തന്റെ പാട്ട് പ്രഷർക്ക് വേണ്ടി പറഞ്ഞ കേൾക്കണം.
എന്റെ പാട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ പാടി പാടി കഴിഞ്ഞാൽ എല്ലാരും കേട്ടേക്കണല്ലേ, ഇഷ്ടം പോലെ അല്ലേ.
അത് ആയിക്കോട്ടെ, ഏതെങ്കിലും പാട്ട് പാട്, ഏതെങ്കിലും. ആ പാട്,
പ്രവാചകന്മാരെ പറയൂ പ്രഭാതമകലയാണോ, പ്രപഞ്ചശില്പികളെ പറയൂ പ്രകാശമകലയാണോ.
നല്ല പാട്ടാലോ.
പ്രിയമുള്ള അഭിലാഷ,
ആ അടുത്ത വരി പിന്നെ ആര് വന്ന് പാടും? ആദിയുഷസിൻ ചുവന്ന തേര് ആന.
ഞാൻ ചിരട്ടപ്പുറത്തിട്ട് ഉറച്ച സൗണ്ടിൽ പാട്ടാൻ എനിക്ക് താല്പര്യമില്ല. അത് പ്രേക്ഷകര് പറയട്ടെ, ദാസേട്ടനെ പോലെ ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല.
അപ്പൊ താൻ ദാസേട്ടനെ പോലെയാണ് പാടിയത്. ആ എന്റെ ഒരു മാസ്റ്റർ പീസ് തരാം.
എന്തായാലും ആയിക്കോട്ടെ, സന്തോഷം.
ചുംബന പൂ കൊണ്ടു മൂടി എന്റെ തമ്പുരാട്ടി നിന്നെ ഉറക്കാൻ.
ആ പാട്ട് അങ്ങനെയാണോ പാടേണ്ടത്?
പിന്നെ അങ്ങനെ പാടാം.
ചുംബനപ്പൂ കൊണ്ടു മൂടി എന്റെ തമ്പുരാട്ടി നിന്നെയുറക്കാ.
ഓ, ഞാൻ അറിഞ്ഞില്ല താൻ ഇത്ര നല്ല രീതിയിൽ പാടുമായിരുന്നില്ല. എന്നിട്ടാണ് താൻ ഈ കോമാളിത്തരം നിർത്തുന്നത്. അവിടെ താൻ ഈ അലിൻ ജോസ് പെരേര അഭിലാഷ് അട്ടയത്തിന്റെ കൂടെ നടക്കുന്നത് തനിക്കൊരു ഭാവിയുണ്ടല്ലോ. അത് നോക്കാൻ പാടില്ലേ? താൻ കോമാളിയാവരുത്.
ഭാവിയുണ്ട്.
താൻ ഒരിക്കലും കോമാളിയാവരുത്. താൻ പാട്ടുകളും പാടാൻ എന്തായാലും പ്രേക്ഷകർക്ക് വേണ്ടി.
പ്രേക്ഷകർക്ക് വേണ്ടി ഇപ്പൊ നമ്മൾ ഏത് പാട്ടാ പാടണ്ടേ അഭിലാഷ?
ആ, അപ്പൊ ഞാൻ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പാടും. മായാമഞ്ചലിൽ ഇതുവഴി പോരും തിങ്കളെന്ന് ആ പാട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പാട്ടുണ്ട്. സ്കൂൾ കാലങ്ങളിൽ ഒരുപാട് കേട്ട് തഴമ്പിച്ചൊരു പാട്ട്.
പോടാ, സ്കൂളിലൊന്നും പഠിച്ചിട്ടില്ലല്ലോ.
ഇല്ല, ഞാൻ സ്കൂളിൽ പോയിട്ടില്ല, കോളേജിലും പോയിട്ടില്ല.
കോളേജിലോ? എനിക്ക് കോളേജിൽ പോകണമെന്നാണ്. പക്ഷെ
AJP ഇപ്പൊ എന്താ പുതിയ മാസ്റ്റർ ഡിഗ്രി ഒക്കെ എടുത്തു പറഞ്ഞിട്ടു.
അത് എടുത്താർന്നു. അത് ഏതൊരു പലചരക്കടയിൽ നിന്ന് എടുത്താർന്നു. മോനെ എന്തെങ്കിലും പാട്ട് പാടും പ്രേക്ഷകർക്ക് വേണ്ടി.
അനുരാഗപൂളും കിനാവിൽ കിളിപാടുന്നതപരാധമായോ, ഇരുളിൽ വിതുമ്പുന്ന പൂവേ മഷി വിടരുന്നതപരാധമായോ, ഈ വിണ്ണിലെങ്ങുമേ കാരുണ്യമില്ലയോ, നിഴലായി നിലാവിൽ മാറിൽ വീഴാൻ വെറുതെ ഒരുങ്ങുമ്പോഴും
കരയിക്കണ പാട്ടാ പറഞ്ഞേ. ആയിട്ടി മഷിയോ? അന്നാ വരി എങ്ങനെ കയറി? നിഴലും നിലാവിൽ വീഴാൻ. അല്ല, വെള്ളടി വീണ അവിടെ ഒന്നും പാട്.
മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ.
പക്ഷെ മായൻ, നിങ്ങളൊരു നല്ലൊരു പാട്ടുകാരനാണ്.
ദാസേട്ടൻ പാടുന്ന പാട്ട് കേട്ട് കേട്ടാണ് ഞാൻ ഒരു
തന്റെ ലക്ഷ്യം എന്താണ്? തന്റെ ലക്ഷ്യം പറ, എന്താണെന്നുള്ളത്.
ലക്ഷ്യം എന്ന് പറയുമ്പോൾ കുറച്ച് സിനിമ ചെയ്യുക, മരിക്കുന്നതിന് മുമ്പ് കുറച്ച് സിനിമകൾ ചെയ്യുക.
ആ, മരിക്കുന്നത് സ്റ്റേജിൽ കിടന്നുണ്ടോ പാടിയാണോ മരിക്കുന്നത്?
അത് പറയാൻ പറ്റില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ പോലെ ഇരിക്കും.
Okay, thank you.